അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 7.75 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന വീടാണ് ഇന്ന് നമ്മൾ തുച്ഛമായ വിലക്ക് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മുന്നിലൂടായിട്ട് കോൺക്രീറ്റ് റോഡാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ചുറ്റും വീടിൻ്റെ നാല് ഭാഗവും അയൽവാസികളുണ്ട്. ജനങ്ങൾ നിറയെ തിങ്ങി താമസിക്കുന്ന ഒരു പട്ടണ പ്രദേശമാണിത്. ഇതിൽ വെള്ളത്തിനായിട്ട് ഒരു ഓപ്പൺ കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ആദ്യം പറയാലോ, ഈ ഒരു കാലി സ്ഥലത്തിൻ്റെ ഏകദേശം 2 ലക്ഷം രൂപ ഇവിടെ ഒരു കാലി സ്ഥലത്തിന് റേറ്റ് ഉണ്ട്. മാർക്കറ്റ് റേറ്റ് കാലി സ്ഥലത്തിനുണ്ട്. അതിലും കുറച്ച് സ്ഥലത്തിൻ്റെ വിലയിലും കുറച്ചിട്ട് നമ്മൾക്കിത് കൊടുത്താൽ മതി. ഇതിൻ്റെ എമൗണ്ട് പാർട്ടി ചോദിക്കുന്നുള്ളൂ. വീട് ഒരു ആവറേജ് വീടാണ്. 2 ബെഡ്റൂമിൽ വരുന്നൊരു വീടാണ്. ചുറ്റുഭാഗം ബൗണ്ടറിയൊക്കെ ക്ലിയറാണ്. ഇതിൽ 2 സൈഡ് തേക്കാനുണ്ട്. ഉൾവശങ്ങളെല്ലാം തേച്ചിട്ടുണ്ട്. ഇതിൽ റൂഫിങ് ചെയ്തിട്ടുള്ളത് മുകളിൽ ഓടാണ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗം കമ്പി ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് കമ്പി പട്ടയെല്ലാം വെച്ചിട്ടാണ്. മരം മുകൾ ഭാഗം മരം തൊടിയിച്ചിട്ടില്ല. ഇതുണ്ടോ, എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് നല്ല ലാഭമാണ്. ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ കൂടെ അതുണ്ടോ, സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. കുറച്ചും കൂടെ പൈസ നമ്മൾ വീട്ടിൽ ഇറക്കണം. അതായത് ഇതിന് ഫ്ലോറിങ് വർക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഫുള്ള് തേച്ചിട്ടുണ്ട്. തേച്ചതിൻ്റെ മുകളിൽ വൈറ്റ് സിമെൻറ്റ് പോലും അടിച്ചിട്ടില്ല. ഒന്ന് പെയിൻറ്റിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ടുള്ളൊരു വീടായി. നല്ല കൂളിംഗ് ആണ്, ഫുള്ള് ഓടാണ് വരുന്നത്. അടിഭാഗത്ത് സീലിംഗ് ചെയ്യണമെങ്കിൽ അതിന് വാങ്ങുന്നവർ അവരുടെ സാമ്പത്തികം അനുസരിച്ച് ഓരോ വർക്കുകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഈ ഹാളാണ് ഈ കാണുന്നത്. സിറ്റ് ഔട്ട് നേരെ കയറി വരുന്ന വലിയൊരു ഹാളാണ്. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാളാണ്. അതുപോലെ തന്നെ 2 ബെഡ്റൂം വരുന്നുണ്ട്. 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു എൽ ഷേപ്പിലുള്ളൊരു ഹാളാണ്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ചെറിയൊരു മതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാത്റൂമിലുള്ളൊരു പോയിന്റ് ഉണ്ട്. ഇതിൽ ഹാളിൽ ഇപ്പോൾ ഒന്നിച്ചാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിൽ പ്ലംബിംഗ് വർക്ക് പോയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. മുകൾ ഭാഗം ഫുള്ളായിട്ട് ഓടാണ്, കമ്പിയും പട്ടയൊക്കെ വെച്ചിട്ടുള്ള ഫുള്ള് ട്രസ് വർക്ക് ചെയ്തതാണ്. ഇതിൽ അലമാരി ചെയ്തിട്ടുണ്ട്. മുകളിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 10-11 സൈസിൽ വരുന്ന ഒരു റൂമാണത്. അടിഭാഗം ഇപ്പം നിലവിൽ ഷീറ്റായിട്ടിട്ടുള്ളത് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. വലിയ റൂമാണ്. ഈ റൂമിൻ്റെ സൈസ് ഞാൻ പറഞ്ഞുതരാം. 6 5.5-ൻ്റെ 2 കട്ടിലാണ് അടുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 2 കട്ടിൽ അടുപ്പിച്ച് വിട്ടിട്ടും ചേർത്തിട്ടിട്ടും ബാക്കി സ്പേസ് കുറേ തീരെ ഇടവാക്കിയാണ്. അപ്പോൾ അത്രയും വലിയ റൂമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രയും വലിയ നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു റൂമാണിത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൽ ഫുള്ള് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇനി വരുന്നത് കിച്ചൺ. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ ഉൾഭാഗം, എല്ലാ വീടിൻ്റെ ഉൾഭാഗങ്ങൾ മുഴുവനായിട്ട് തേച്ചിട്ടുണ്ട്. വർക്ക് ഏരിയ മാത്രമേ ഇനി തേക്കാനുള്ളൂ. ഇനി നമ്മൾക്കിതൊരു കോട്ട് പെയിൻ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കളർഫുള്ളായിട്ടുള്ള നല്ലൊരു വീടിനാക്കി മാറ്റാൻ കഴിയും. കിച്ചൺ സ്ലാബ് ഉണ്ട്, കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കിച്ചണോട് ചാരിയിട്ട് ചെറിയ രീതിയിലുള്ളൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ വർക്ക് ഏരിയ നമ്മൾക്ക് തേച്ചിട്ടില്ല ഉൾഭാഗം. അങ്ങനെ കുറച്ചും കൂടെ പൈസ നമുക്ക് ഇവിടെ ഈ വീട്ടിന് പുറത്ത് കുറച്ചും കൂടെ പൈസ ചിലവാക്കി കഴിഞ്ഞാൽ നല്ല സുന്ദരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ടൗൺ പരിസരമാണ്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്, റോഡ് ഫ്രണ്ടേജാണ്. അതിൻ്റെ പിന്നിലും സൈഡിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. ഇത് കിച്ചണിൻ്റെ പിൻഭാഗത്ത് അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾക്ക് ഇനി ഒരു ഡ്രസ് വർക്ക് ചെയ്താൽ ഇതാണ് കിണർ വരുന്നത്. കിണറ്റിൽ നല്ല ശുദ്ധമായ വെള്ളമുണ്ട്, വെള്ളം വറ്റാത്തൊരു ഏരിയ ആണ്. എല്ലാ ഭാഗവും ബൗണ്ടറി ക്ലിയർ ആണ്. 7.75 സെന്റ് സ്ഥലം, 7.75 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ടൊരു വീട് കുറച്ചും കൂടെ ഒക്കെ പണിയുണ്ട്. വാങ്ങുന്നവർ ഇനി അടിപ്പണി എടുക്കണം, അടിയിൽ ടൈൽ ഒട്ടിക്കണം. അതുപോലെ തന്നെ പെയിൻറ്റ് അടിച്ചിട്ടില്ലേ വീട്ടിൽ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ചിട്ട് രണ്ട് സൈഡ് തേക്കാനുണ്ട്. അങ്ങനെ കുറച്ചും കൂടെ വർക്കുകൾ പെൻഡിങ് ഉണ്ട്. പക്ഷെ പാർട്ടി സ്ഥലത്തിൻ്റെ വില മാത്രമേ അവിടെ ചോദിക്കുന്നുള്ളൂ. സ്ഥലത്തിൻ്റെ വിലയിലും കുറച്ചിട്ട് ഒരു സെൻറ്റിന് അവിടെ 2 ലക്ഷം രൂപ ഓൾറെഡി മാർക്കറ്റ് ഉണ്ട്. 7.75 സെൻറ്റ് സ്ഥലത്തിന് അവിടെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കൂട്ടിക്കഴിഞ്ഞാലും ഏകദേശം ഒരു 16 ലക്ഷം രൂപയുടെ മുതൽ ആ കാലി സ്ഥലമുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് മൊത്തത്തിൽ ആ സ്ഥലവും വീടും മൊത്തത്തിൽ അവർ ചോദിക്കുന്നത് 15.5 ലക്ഷം രൂപയാണ്. 15.5 ലക്ഷം രൂപ. ചെറുതായിട്ട് വിലയിൽ വ്യത്യാസം വരാം, വലിയ പ്രതീക്ഷ, വലിയ നെഗോഷ്യബിൾ ആളുകൾ പ്രതീക്ഷിക്കരുത്, ചെറുതായിട്ട് കുറയും. അപ്പോൾ 15.5 ലക്ഷമാണ് അവർ മൊത്തത്തിൽ ഇതിന് ചോദിക്കുന്നത്. ഇത് manjeri ടൗണിലാണ്. manjeri ടൗണിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ ദൂരപരിധി, ബസ് റൂട്ടൊക്കെ ഉള്ള ഏരിയ ആണ്. അടുത്ത് മുസ്ലിം പള്ളിയുണ്ട്. അതുപോലെ തന്നെ നിറയെ ആളുകൾ താമസിക്കുന്നൊരു ഏരിയ ആണ്. ഓപ്പൺ വെൽ കിണർ ഇതൊക്കെയുള്ള നല്ലൊരു ഏരിയ ആണിത്. manjeri മാലാങ്കുളം തടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം. ഇതിന് മുന്നിലൊക്കെ ആയിട്ട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്, ഗോഡൗണുകളുണ്ട്, പള്ളിയുണ്ട്. അങ്ങനെ നല്ലൊരു ഏരിയ ആണ്. manjeri ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. തടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ 7.75 സെൻറ്റ് സ്ഥലവും നിങ്ങൾ ഈ കണ്ട പ്രോപ്പർട്ടിക്കും അവർ ചോദിക്കുന്നത് 15.5 ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീടുകൾ നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.